ശരീരത്തെക്കുറിച്ച് അശ്ലീലം പറഞ്ഞാൽ അപ്പോൾ പ്രതികരിക്കണം, ഒരു വർഷം കഴിഞ്ഞല്ല എന്ന് നടി സുചിത്ര. സീരിയലിൽ തുടങ്ങി ബിഗ് ബോസിലൂടെ താരമായ സുചിത്ര നായർ ഇപ്പോൾ ബിഗ് സ്ക്രീനിലേക്ക് ചുവട് മാറ്റിയിരിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബനു ശേഷം നിരവധി അവസരങ്ങൾ വരുന്നതായി നടി പറഞ്ഞിരുന്നു. സിനിമയിൽ നിന്ന് മാത്രമല്ല, സാമൂഹ്യ കാര്യങ്ങളിലും സുചിത്ര വളരെ ആക്റ്റീവാണ്. സ്ത്രീ കൂട്ടായ്മയുടെ ഒരു പരിപാടിക്ക് സുചിത്ര ചന്തു എന്ന സുചിത്ര നായർ പങ്കെടുത്തതും അവിടെ സംസാരിച്ച കാര്യങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയാണെങ്കിൽ പോലും പ്രതികരണം എന്നത് ഒരു വലിയ ഘടകമാണ്. ഇന്ന് എന്നോട് ഒരാൾ മോശമായി സംസാരിച്ചു അല്ലെങ്കിൽ മോശമായി പ്രവർത്തിച്ചു എങ്കിൽ ഒരു വർഷം കഴിഞ്ഞല്ല അതിന് പ്രതികരിക്കേണ്ടത്, ആ നിമിഷം തന്നെ പ്രതികരിക്കണം. ഒരു ഉദ്ഘാടനത്തിനോ ഷൂട്ടിങ്ങിനോ പോകുമ്പോൾ ഒരാൾ നമ്മുടെ ശരീരത്തെക്കുറിച്ച് അശ്ലീലമായി സംസാരിച്ചാൽ ആ പറഞ്ഞത് തെറ്റായി പോയെന്ന് പറയാനുള്ള ധൈര്യം അപ്പോൾ അവിടെ കാണിക്കണം. ഒരു വർഷം കഴിഞ്ഞിട്ട് അയാളത് എന്നോട് അന്ന് പറഞ്ഞത് മോശമായി പോയല്ലോ എന്ന് പറഞ്ഞ് ഒരു പ്രശ്നമുണ്ടാക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സ്ത്രീകൾ പ്രതികരണശേഷി കാണിക്കണം എന്നാണ് വേദിയിൽ സുചിത്ര സംസാരിച്ചത്. ഇന്നിപ്പോൾ എന്താണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്ന് കണ്ടില്ലേ? നമ്മൾ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണത്. ഒരുപാട് സ്വാതന്ത്ര്യം ഒരാൾക്ക് കൊടുത്തിട്ട് എന്തും പറയാവുന്ന തരത്തിലേക്ക് വളർന്നിട്ട് പറയുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഒരു സ്റ്റേജിൽ എത്തിയതിനു ശേഷം അവരെന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. പ്രതികരിക്കേണ്ടിടത്ത് കൃത്യമായി പ്രതികരിച്ചിരുന്നുവെങ്കിൽ ആ രണ്ടുപേർക്കും ഇന്ന് ഇത്രയും വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ലായിരുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, സുചിത്ര നായർ പറഞ്ഞു.